ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ കൂടെ പഠിച്ച, എൻ്റെ ഒപ്പം ഇരുന്ന് പഠിച്ച ശ്രുതിയുടെ കല്യാണമാണ് ഇന്ന്. അപ്പോൾ ഞങ്ങളുടെ കോളേജിലെ ബാച്ച്, ഞങ്ങളുടെ ആ ബാച്ചിലെ ഫസ്റ്റ് കല്യാണമാണ് ഞാൻ അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ശ്രുതിക്ക് happy married life in advance. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നോക്കാം. നമുക്ക് കല്യാണ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ വീഡിയോ പോകാം. Okay guys, this is our final outlook. അപ്പോൾ ഗൈസ്, നമുക്ക് ഇനി കല്യാണത്തിന് കാണാം. അപ്പോൾ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ് വന്നിട്ട് നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, ഇവിടെ ആരുണ്ട്? അഞ്ജലി അജികുമാർ, ഹലോ പറയൂ.
ഹായ്, ആരാണ്?
ഇത് യൂട്യൂബിൽ വരുവേ.
ഹലോ.
ശ്രുതി വന്ന. ശ്രുതി, ശ്രുതി.
Happy married life.
തന്ന് തന്ന് തീരണം ചേട്ടാ. പറഞ്ഞോ പറഞ്ഞോ.
എത്ര മണിക്ക് ഇറങ്ങിയടി നീ? എത്ര മണിക്ക് ഇറങ്ങി?
4:30.
അല്ല.
പറ, ചീസ്.
ചീസ് എന്നിട്ട് ചീസാ.
ശ്രുതിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞു, കഴിച്ചു കൊണ്ടു തിന്നു വന്നു. എല്ലാവരും do like, share and support. ഇനി അടുത്ത ഇനി കല്യാണം ആരുടെയാണോ? So excited. കൊള്ളാമായിരുന്നു, നല്ല അടിപൊളി കല്യാണമായിരുന്നു.